Hello YouTube, welcome back. ഞാനങ്ങനെ മൈക്രോവേവ് വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് അവിടുന്ന് ഇറങ്ങി. പക്ഷെ എനിക്ക് ആ സ്ഥലം പൂർണ്ണമായി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. കാരണം അതുപോലെ മഞ്ഞും തണുപ്പുമായിരുന്നു. ഒന്നൊന്നര മണിക്കൂറോളം ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിലും ഒരു മനുഷ്യജീവ പോലും ഞാനവിടെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കണ്ണു കാണാൻ മേലാത്തടത്തെല്ലാം ആ പാറപ്പുറത്തൊക്കെ വലിഞ്ഞു കയറി വെല്ലോ ഒപ്പിച്ച് അവിടെ അങ്ങനെ വീണു അല്ലെങ്കിൽ അവിടെ കിടക്കും. ആ ഒരു പേടിയിൽ ഞാൻ പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങി പോകുന്നു. കാരണം എന്തായാലും എനിക്കിനി വീണ്ടും പോകാമല്ലോ, യാത്ര ഇപ്പം ചെയ്യുന്നതാണല്ലോ. അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ കുലുമൻ സ്മാരകത്തിൻ്റെ അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് അതിലേക്കൂടെ നേരെ നമ്മുടെ ചെറുതോണി ഡാമിൻ്റെ ഭാഗത്ത് വന്നു. അവിടെ ശ്രീ വിദ്യാധര സ്കൂളൊക്കെ ഉണ്ടല്ലോ. ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നത് ചെറുതോണി ഡാമിൻ്റെ തൊട്ടിപ്പുറമായിട്ടാണ്. ഇതാണ് Cheruthoni dam. K S E ബിയുടെ കോമ്പൗണ്ടിലാണ്. അതിൻ്റെ ആ റോഡൊക്കെ ആണെങ്കിൽ വളരെയധികം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കാരണം കെ എസ് ഇ ബിയുടെ മുതലാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ അത് ആ ഒരു നൂറ് മീറ്റർ റോഡ് ആ സ്കൂളിലേക്കുള്ള ഓഫ് റോഡാണ്, തല്ലിപ്പൊളി റോഡ്, പൊളിഞ്ഞ് പറഞ്ഞു കിടക്കുക. കുറച്ച് ദൂരമേ ഉള്ളൂ, ചക്കരേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് ഞാൻ നേരെ ഇടുക്കി ഡാം ആ ഭാഗത്തേക്ക്, അവിടെ നമുക്ക് കയറാൻ പറ്റത്തില്ല എങ്കിൽ കൂടെ അവിടേക്ക് ഒന്ന് പോയി അതിലെ കൂടെ കാൽവരി മൗണ്ട് ഒന്ന് പോകണം. അപ്പോൾ ദേ ഇതാണ് പ്രോപ്പർ ഇടുക്കി കേട്ടോ. ഇടുക്കി എന്നൊരു സ്ഥലമുണ്ട്, വയനാടില്ല, പക്ഷേ ഇടുക്കി എന്നൊരു സ്ഥലമുണ്ട്. ഇതാണ് ഇടുക്കി, പ്രോപ്പർ ഇടുക്കി, മരിയാപുരം ഗ്രാമപഞ്ചായത്ത്. ഇവിടെ ചെറിയൊരു കുരിശിൻ തൊട്ടിയും രണ്ട് ഹോട്ടലും ചെറിയ ചെറിയ കാര്യങ്ങൾ, റൂംസ്, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉള്ളൂ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഇടുക്കി. ഇതാണ് ഇടുക്കി ജംഗ്ഷൻ. ജസ്റ്റ് കയറുമ്പോൾ തന്നെ നമുക്ക് ഡാമിൻ്റെ ഇത് കാണാൻ കേട്ടോ. നോക്കി എന്താ സൈ എന്നാ വലിപ്പമല്ലേ. പക്ഷെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല. നമുക്ക് തൊട്ടിപ്പുറം ഗേറ്റ് ഉണ്ട്, അവിടം വരെ പോവാം. ഞാനിതിപ്പം നാലാമത്തെ പ്രാവശ്യം വരുന്നത്. പക്ഷേ വഴിയൊക്കെ അങ്ങ് വിട്ടുപോന്നു, മറന്നുപോയി. വരെ പ്രവേശനമുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഈ സൈഡിൽ കൂടെ ഞങ്ങൾ ഈ സൈഡിൽ കൂടെ ഞങ്ങളൊക്കെ പണ്ട് അങ്ങ് വരെ പോയിട്ടുണ്ട്. അതിന് അടിവശത്ത് പോയിട്ടില്ല, പക്ഷെ കുറേ ഇങ്ങ് വരെ. നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല, നമ്മൾ നടന്ന് ചെല്ലുന്തോറും മറ്റേ ചന്ദ്രൻ്റെ കാര്യം പറഞ്ഞ പോലെ നേരിട്ട് വന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ. നമ്മളിപ്പോൾ നടന്ന് ചെല്ലുന്തോറും ആ ഡാം അങ്ങ് പൊക്കോണ്ടേയിരിക്കും. നമുക്ക് അകത്ത് കയറി കുറച്ച് ദൂരം വരെ പോയിട്ടുണ്ട്. പക്ഷെ പിന്നീട് വന്നപ്പോഴൊന്നും കയറാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ഇവിടെ നല്ല രീതിയിൽ ഗേറ്റും കാര്യങ്ങളൊക്കെ വന്നു. അതിനകത്ത് ഇങ്ങനെ പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വെള്ളമൊക്കെ പിടിച്ച് ഞങ്ങൾ കുപ്പി പിടിച്ച് കുടിച്ചിട്ടുണ്ട്. നീ വീട്ടിലൊരു അമ്മയും ഒരു പെങ്കൊച്ചാണോ എന്തോ എന്തോ ഒരു വയ്യാഴിക ഭയങ്കരതായിട്ട് ഞാനിപ്പോൾ ഓർക്കുന്നു. ആ വീട്ടുകാരെ കുറിച്ച് അന്നിവിടെ ഒരാൾ പറഞ്ഞു എന്നോട്. അപ്പോൾ അവരെല്ലാം ഇവിടുന്ന് പോയെന്ന് തോന്നുന്നു. എല്ലാം നിരോധിച്ചിരിക്കുക കേട്ടോ. ഫോട്ടോഗ്രാഫി ഒന്നും നടക്കത്തില്ല, അകത്തോട്ട് കയറ്റി ഒന്നും പറ്റില്ല, ഒന്നും നടക്കത്തില്ല. അത് തന്നെ ഈയിടെയായിട്ട് പലപ്പോഴും വിചാരിക്കുന്നുണ്ട്, വർഷങ്ങളായിട്ട് ഇടുക്കിയാണ് ഇപ്പോൾ ഇടുക്കി ജില്ല ബഹുഭൂരിപക്ഷ യാത്രകളും. അപ്പോൾ ഈ കുറച്ച് നാളായിട്ട് തോന്നുന്നു പയ്യെ ഇടുക്കി അങ്ങ് ചവിട്ടിയാലോ, വേറെ എങ്ങോട്ടേലൊക്കെ പോയാലോ എന്നുള്ള ആലോചന ഇപ്പം. അപ്പോഴാണ് ഇന്ന് ബൈ ചാൻസിൽ ഇന്ന് ഇങ്ങനെ ഒരു കാര്യത്തിന് ഇവിടം വരെ വന്നു. അപ്പം ഞാനടുത്ത് മുട്ടം വരെ വന്നതല്ലേ, വീടിന് വീട്ടിൽ നിന്ന് അത്രയും ദൂരം വന്നു. ആ ഇവിടുന്ന് വലിയ ദൂരമല്ല ഇടുക്കിക്ക്. അല്ലെങ്കിൽ തന്നെ മൊത്തത്തിൽ ഇടുക്കി എപ്പോഴും പൊളിയാണല്ലോ. ഈ ഒരു ഇടുക്കി ടൗണിൽ വന്ന് അതിൻ്റെ പരിസരങ്ങളൊക്കെ മൊത്തത്തിൽ നമുക്കൊരു അത് ശരിക്കും അൽപ്പൊളിയാണ്, അൽപ്പൊളി ഇടുക്കി സ്ഥലം കേട്ടോ. ഇടുക്കി ഡാമിൻ്റെ അവിടെ ഞാൻ നേരെ കട്ടപ്പന റൂട്ടിൽ വിട്ടു. ഇനി കാൽവരി മൗണ്ടിലോട്ട് പോവാം. അവിടുന്ന് ഒത്തിരി ദൂരമൊന്നുമില്ല, കട്ടപ്പന ഏലപ്പാറ റൂട്ടിലേക്കാണ്. അപ്പോൾ അത് ഇതാണ് സ്ഥലം. ഇവിടുന്ന് മേലോട്ട് നമ്മൾ കയറി പോകണം. ഞാൻ സാധാരണ ഇത്തരം സ്ഥലങ്ങൾ വരുന്നതേ അല്ല. എനിക്ക് ഒത്തിരി ആൾ കൂടുന്നതും ഈ ഇതൊക്കെ ഫാമിലി വൈബിനെ പറ്റിയ സംഭവം അങ്ങനത്തെ സ്ഥലങ്ങൾ ഞാൻ പോകത്തേ ഇല്ല. പക്ഷെ ഇത് പണ്ടൊരിക്കൽ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു ലൊക്കേഷൻ. അതുകൊണ്ട് മാത്രം ഞാൻ വന്ന ഇവിടെ. ഫാമിലിയായിട്ടൊക്കെ വരാൻ അടിപൊളി കേട്ടോ. ഫാമിലിയായിട്ടും ഫ്രണ്ട്സ് എല്ലാം കൂടെ ജസ്റ്റ് ഒരു പ്രഷർ ട്രിപ്പ് എന്ന നില വരാൻ ഭയങ്കര രസമല്ല. കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒത്തിരി ഇരിക്കാൻ സ്ഥലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എനിക്കെന്തോ പൊതുവെ ഇങ്ങനെ ഒത്തിരി ആൾ കൂടുന്ന വലിയ താല്പര്യമില്ല. പണ്ട് പോലെ അങ്ങനെയാണ്. ഒരു ഒരു പ്രായം പണ്ട് പോലെ എന്നല്ല, ഒരു പ്രായം പോലെ. പിന്നെ ക്ലോസ് ഫ്രണ്ട്സ് ഒരു മൂന്നാല് പേരൊക്കെ ഓക്കെ. അല്ലാതെ എനിക്കിങ്ങനെ അവിടെ എവിടെയും പോയി ചുമ്മാ ഒരു പ്രഷർ ട്രിപ്പും കൂടെ അതൊക്കെ പോയി പോകുമ്പോൾ ഒരു സീരിയസ് ആയ രീതിയിലുള്ള കാട് മേട മൃഗങ്ങൾ അങ്ങനെ വേറെ രീതിയിലാണ്. അല്ലാതെ ഒത്തിരി അങ്ങ് പ്രഷറൊന്നും വരുന്നില്ല. നമുക്കിത് കിട്ടുന്നൊരു മനസ്സമാധാനം അത് തന്നെ. യാത്ര ചെയ്യുന്നതും ചുമ്മാ വണ്ടിയെ മഴ നനഞ്ഞ് പോകുന്നതും അതൊക്കെ തന്നെ ഒരു സന്തോഷം. അല്ലാതെ ഇങ്ങനെ ഒത്തിരി ആളും കൂടി ഒച്ചപ്പാടും ബഹളവും ആ ഒരു മൈൻഡൊക്കെ പോയി, ആ പ്രായവും പോയി. ഒരു ആംഗിൾ വരുമ്പോഴാണ് ഭംഗി കൂടുന്നത്. എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഇത്ര തോന്നിയില്ല, ഇപ്പം നല്ല രസം തോന്നി. നോക്കി, ഊഹ് ദേ കിടക്കുമല്ല അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് അങ്ങോട്ടൊക്കെ നടന്നു പോയി നോക്കാം. ഒന്നുകൂടെ ഒന്നുകൂടെ ക്ലോസ് ആയിട്ട് വരുമ്പോഴത്തേക്ക് ലുക്ക് അങ്ങ് മാറും എൻ്റെ. ഓ എൻ്റെ ദൈവം, എന്നാ രസമല്ലേ ഇവിടെ വന്നപ്പോഴത്തേക്ക്. കുറെ കൂടെ ക്ലോസ് ആയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗി. തെന്നി വീടല്ല, തെന്നലൊക്കെ ഉണ്ട്. ശ്ശെടാ, അടിപൊളി. ഓ എൻ്റെ എന്നാ ഇത് ഇത് ഇതൊക്കെ ഏതായിരിക്കും ആ പ്രദേശമൊക്കെ അല്ലേ? നോക്കി, ഒമ്പോ ഉയ്യടാ, ആഹാ, അവിടെ ഓ സൂം ചെയ്ത് നോക്കട്ടെ. ഇത്രയും സൂം ചെയ്താൽ മതി, ഇനി സൂം ചെയ്താൽ പൊട്ടിത്തെറിക്കും.
എന്ത് രസമാണ് സ്ഥലമൊക്കെ അല്ലേ? ഒരിക്കലെങ്കിലും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നില്ലേ? ഒരിക്കലും നടക്കാത്ത സ്വപ്നം. അയ്യയ്യോ, ഇവിടെയൊക്കെ സ്റ്റേ ഒക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതൊക്കെ സ്റ്റേ ഉണ്ട്. ഇതെല്ലാം ഇടുക്കി ഡാമിൻ്റെ റിസർവോയറോ അതിൻ്റെ താഴോട്ടുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ കേട്ടോ. കൃത്യമായിട്ട് പറയാൻ എനിക്കറിയില്ല. എന്തായാലും ഡാമിൻ്റെ സംഭവം എനിക്കറിയാം. ഡാമിൻ്റെ ലാസ്റ്റ് ഭാഗം ഇങ്ങനെ ഇങ്ങനെ വരെ കിടക്കുന്നത്. എൻ്റെ പൊന്നടാ, എനിക്ക് എന്ത് രസമാണ് സ്ഥലമൊക്കെ കാണാൻ. ഇത് എത്ര വീഡിയോ എടുത്താലും മതിയാകത്തില്ല എനിക്ക്. ഇതങ്ങ് നീണ്ടുന്ന ഒരു സ്ട്രെച്ച്, ഈ സ്ട്രെച്ച് അങ്ങ് കിടക്കുക ഈ ഡാമിൻ്റെ ബാക്കി ഭാഗങ്ങളും സംഭവങ്ങളും. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അങ്ങ് കാണുന്നത് നമ്മുടെ അഞ്ചുരുളി ചെല്ലുമ്പോൾ ഇതുപോലെ ആ ഡാമിൻ്റെ സൈഡ് നമുക്ക് കാണാം. അഞ്ചുരുളി ചെല്ലുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഇവിടെ നിന്ന് നോക്കുന്ന അങ്ങ് കാണുന്നതൊക്കെ അഞ്ചുരുളിയുടെ അപ്പുറത്തുള്ള ഭാഗങ്ങളെല്ലാം ആയിരിക്കും. ഈ ഏലപ്പാറ റൂട്ടിലാണ്, ഈ കട്ടപ്പന ഏലപ്പാറ റൂട്ടിലാണ് അഞ്ച് അഞ്ചുരുളി ഉള്ളത്. താഴോട്ടൊരു ഫാമിലി പോകുന്നതുകൊണ്ട് എൻ്റെ കൈയും കാലും പറിച്ചു. അവരങ്ങ് ഇറങ്ങി ഇറങ്ങി പോവുക. രണ്ട് പൊടി കുഞ്ഞുങ്ങൾ, ഒന്ന് ഒരു കൈക്കുഞ്ഞും ഒരു കൊച്ചു പെങ്കൊച്ചും. പുള്ളി കൂളായിട്ട് പോകും. വലിയ പ്രായമൊന്നും പ്രായമൊന്നുമില്ല, പൊക്കോട്ടെ. പക്ഷെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് കാണുന്ന എനിക്ക് കയ്യും കാലും പറിക്കുക. അവരങ്ങ് ഇറങ്ങി അങ്ങ് പോവുക. ഒരു എന്താണ് അങ്ങനെ അങ്ങ് വക്കത്ത് താഴെ പോയിരിക്കുന്നു. ഓ എൻ്റെ പൊന്നെ. ഞാൻ പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടുത്തെ ഒരു ചേച്ചി ഗാർഡായിട്ടങ്ങ് നിൽപ്പുണ്ട്. ഞാൻ പുള്ളിക്കാരോട് പറഞ്ഞു, ദയവ് ഇങ്ങനെ ഒത്തിരി പേരെ താഴോട്ട് വിടരുത്. കാരണം അത് ഒരു പരിധിക്കുള്ളിൽ പോകേണ്ട കാര്യമുണ്ടോ? കാരണം അതുപോലെ വൈഡ് വ്യൂ നമുക്ക് കാണാം നല്ലതായിട്ട് തന്നെ. ഇത് ഭയങ്കരമായിട്ട് അങ്ങ് താഴെ പിന്നെ അങ്ങ് ഇറങ്ങിപ്പോകുന്ന എന്ത് കാര്യത്തിനാ? അതുപോലെ തന്നെ ഓരോരുത്തർ മദ്യപിച്ച് വരുന്നത്, എത്രയോ പേര് ഇത്ര സ്ഥലങ്ങളിൽ മദ്യപിച്ച് വരുന്നു. അവരാ താഴെ പോയി എന്തെങ്കിലും കാണിച്ച് ഒപ്പിച്ച് വെച്ച് പറ്റിക്കാൻ എന്നാ ചെയ്യാൻ പറ്റും? എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇവർ ഒരു പരിധി കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി പോകാതിരിക്കാനായിട്ട് ഇവിടെ ഒരു ഒരു തരത്തിലുള്ള ഫെൻസിങ്ങും വെച്ചിട്ടില്ല, കയറിയിട്ട് വെക്കുകയോ വടം കെട്ടോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കിത് മനസ്സിലാവുന്നില്ല എന്താ കാര്യം. കാരണം നമ്മൾ നോർമലി എവിടെ നിന്ന് നോക്കിയാലും നല്ല വ്യൂ, എവിടെ നോക്കിയാലും നല്ല വൈഡായിട്ടുള്ള വ്യൂ ആണ്. പിന്നെ അത് കൂടാതെ നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോകാൻ നമുക്ക് മാക്സിമം സ്പേസും ഉണ്ട്, സ്ഥലമുണ്ട്. ഏഹ് അതും അതും ഓക്കെയാണ്. അതിനപ്പുറത്തേക്ക് പിന്നെ ഇറങ്ങിയപ്പോൾ എന്തിനാണ് ഈ വരുന്ന വിസിറ്റേഴ്സിന് അനുവാദം കൊടുക്കുന്നവർ? എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് ചെയ്യാതിരിക്കുവാണോ? ഒരു പരിധി കൂടുതൽ നമ്മൾ ഇറങ്ങിപ്പോണ്ട് ഒരു കാര്യമില്ല. കാരണം അതുപോലെ നമുക്കിവിടെ വ്യൂ കിട്ടുന്നത് എവിടെ ചെന്നിരുന്നാൽ നല്ല തണുപ്പും നല്ല തണുത്ത കൊടുങ്കാറ്റും ഒക്കെ ഉണ്ട്. അതും കഴിഞ്ഞിട്ട് അതിര് വിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിപ്പോകുന്നത് അത് ശരിക്കും പരിധി വിട്ടിറങ്ങിപ്പോവാ പലരും. ഞാനങ്ങനെ കാൽവരി മൗണ്ടും ഒക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം നേരെ ഏലപ്പാറ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കട്ടപ്പന കഴിഞ്ഞു. ഇനി കുറച്ച് നാളത്തേക്ക് ഇടുക്കി ജില്ല വിട്ടുപിടിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്ന ഞാനാണ് അവസാനം ഇടുക്കി തന്നെ പിന്നെയും പോയത്. എന്തായാലും കൊള്ളാം. അപ്രതീക്ഷിതമായിട്ട് ഈ മഴയത്ത് നല്ലൊരു ട്രിപ്പ് നടത്താൻ പറ്റി. ഈ കട്ടപ്പന എത്തിയപ്പോഴത്തേക്കാണ് മഴയില്ലാത്ത പോലെ ഒരു അന്തരീക്ഷം വന്നു. പക്ഷെ തണുപ്പിന് ഒരു മയമില്ല ഇവിടെ, നല്ല തണുപ്പാണ്. ഈ ഏലപ്പാറ എത്തുന്നതിന് മുമ്പായിട്ട് പരപ്പ് എന്നൊരു സ്ഥലമുണ്ട്. പരപ്പ് പരപ്പ് കഴിഞ്ഞ് ഒരു രണ്ട് കിലോമീറ്റർ ചെല്ലുമ്പോൾ തോന്നുന്നു വഴിയിലുണ്ട് ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പം പണ്ട് മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നത്, എനിക്ക് ഒരിക്കലും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതിപ്പോൾ നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ താഴെ വരെ പോയിട്ടേ ഉള്ളൂ. നേരെ താഴോട്ട് ഇറങ്ങി വന്നാൽ മതി. ഞാൻ ആദ്യമായിട്ടില്ല വരുന്നത് കേട്ടോ. പൊന്നെ പൊന്നെ, ഇത് എവിടുന്ന് വരുന്നതായിരിക്കും അല്ലേ?
നോ രസം റോഡ് കാണല്ലേ എൻ്റെ പൊന്നടോ. രണ്ട് സൈഡും പച്ചപ്പും തേയിലത്തോട്ടം. എനിക്ക് ഈ ഒരു പോർഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഈ ഒരു വളവ് ഇങ്ങനെ വരുന്നത് കണ്ടുപോലെ ശ്രദ്ധിക്കുന്ന. അങ്ങനെ ഞാനപ്പം കേച്ചപ്പാത്തൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് കുറേ ദൂരം കൊണ്ട് ഏലപ്പാറ. അപ്പം അങ്ങനെ അപ്രതീക്ഷിതമായ ഒരു എൻ്റെ ഒരു ഇടുക്കി യാത്ര ഇവിടം കറങ്ങി തിരിഞ്ഞ് ഇവിടം വരെ എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ ലാസ്റ്റ് ഭാഗമാണ് ഏറ്റവും ബുദ്ധിമുട്ട് എനിക്ക്. എത്ര ഓടിച്ചാലും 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 എത്തത്തില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് തന്നെ ഒരു മാനസിക ബുദ്ധിമുട്ടോടെയാണ് തിരിച്ചു പോകുന്നത് തന്നെ. ഇനി എന്നാണ് യാത്ര പോകുന്നത് ആ ഒരു ഇതിൽ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഓടിച്ചാലും ഓടിച്ചാലും അങ്ങോട്ട് തീരത്തില്ല. അങ്ങ് സമയം അങ്ങ് കിടക്കുക, അങ്ങ് ബോറടിച്ച് ചത്തുപോകും. അപ്പം നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, സ്വയം സന്തോഷം കൊടുക്കുക. അതിന് മറ്റാരെ നോക്കി നിൽക്കാനൊന്നും പോകരുത്. അവനവൻ്റെ കാര്യം കൂടെ നോക്കുക ഇനി. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. മറ്റൊരു യാത്രയും അതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതും വരെ എല്ലാവർക്കും ബൈ.